ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 35,000 കടന്നതിനിടെ രക്തച്ചൊരിച്ചിൽ തടയാനുള്ള നീക്കങ്ങൾ ശക്തമാക്കി യുഎസ്. 7 മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ തടയിടാനുള്ള അവസാന ശ്രമവുമായി യുഎസ് രംഗത്ത്. വെടിനിർത്തൽ ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ലാത്തതിൽ യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇനി ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറില്ല എന്നതടക്കം പറഞ്ഞിരുന്നു. എന്നിട്ടും ഹമാസിനെതിരെ നഖം കൊണ്ടുപോലും പോരാടുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. rafah യുടെ കിഴക്കൻ മേഖലകളിൽ നിന്ന് മധ്യഭാഗത്തേക്ക് കടന്നുകയറാനുള്ള ശ്രമത്തിലാണ് ഇസ്രയേലി ടാങ്കുകൾ. ഈ പ്രദേശങ്ങളിൽ നിന്ന് ആയിരങ്ങളുടെ പലായനം തുടരുകയാണ്. ഇസ്രയേലിനെതിരെ ആണവ ഭീഷണിയുമായി ഇറാനും രംഗത്ത്. രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഇസ്രയേൽ ഭീഷണിയായാൽ ആണവായുധ നയം മാറ്റുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ ഉപദേഷ്ടാവ് കമാൽ ഖരാസി പറഞ്ഞു. ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രയേൽ തകർത്തത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഘർഷത്തിന് കാരണമായിരുന്നു. ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാണെങ്കിൽ ഗാസയിൽ നാളെ തന്നെ വെടിനിർത്തൽ സാധ്യമാകും. തീരുമാനിക്കേണ്ടത് അവരാണെന്നും ജോ ബൈഡൻ പറഞ്ഞിരുന്നു. അതേസമയം തെക്കൻ നഗരമായ rafah യിലെ കരയാക്രമണത്തിൽ നിന്ന് പിന്മാറിയാൽ ഗാസയിലെ ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ പിടികൂടാൻ സഹായിക്കാമെന്ന് യുഎസ് ഇന്റലിജൻസ് ഏജൻസിയായ CIA ഇസ്രയേലിനെ അറിയിച്ചു. സിൻവാർ എവിടെയുണ്ടെന്ന രഹസ്യവിവരങ്ങൾ ശേഖരിച്ച് നൽകാമെന്ന് CIA തലവൻ വില്യം ബേൺസ് വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ബേൺസ് ഗാസയിലെ വെടിനിർത്തലിന് സജീവമായി ഇടപെടുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രമാണ് സിൻവാർ. ഇയാൾ ഖാൻ യൂനീസിൽ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക ശൃംഖലയിൽ ഒളിവിലുണ്ടെന്നാണ് സൂചന. ഇയാളെ വധിക്കുക ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യമാണ്. വടക്കൻ ഗാസയിലെ ജബലിയയിൽ വീണ്ടും ഇസ്രായേൽ കടന്നുകയറ്റം. ബോംബ് ആക്രമണങ്ങളിൽ 19 മരണം. നീക്കം ഹമാസിന്റെ പുനഃസംഘടന തടയാനാണ്. ഗാസ സിറ്റിയിൽ 30 തീവ്രവാദികളെ വധിച്ചെന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നു. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ വീണ്ടും കൂട്ടക്കുരുതിക്ക് തയ്യാറെടുത്ത ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന അതിരൂക്ഷമായ വ്യോമാക്രമണത്തിന് പിന്നാലെ കിഴക്കൻ ജബലിയയിലേക്ക് ടാങ്കുകളയച്ച ഇസ്രയേൽ സൈന്യം. പ്രദേശത്ത് നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട് ഒരു മാസം കഴിയുമ്പോഴാണ് കരയാക്രമണത്തിനുള്ള നീക്കം. ഗാസ സിറ്റിയിലെ ജബലിയ, സെയ്ത്തൂൻ എന്നിവിടങ്ങൾക്ക് പുറമെ വടക്കൻ അതിർത്തിയോട് ചേർന്നുള്ള ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹാനൂൻ എന്നിവിടങ്ങളിലും സൈനിക നടപടി തുടരുകയാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് പറഞ്ഞു. ഒക്ടോബർ 7-ന് തുടങ്ങിയ അധിനിവേശത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ രൂക്ഷമായ ബോംബാക്രമണം നടന്ന പ്രദേശങ്ങളാണിവ. ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നാണ് ജബലിയ. 1 ലക്ഷത്തിലധികം പേരാണ് ഇവിടെ കഴിയുന്നത്. ഇവരിൽ ഭൂരിഭാഗവും 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായെത്തിയ പലസ്തീനികളുടെ പിന്മുറക്കാരാണ്. ഗാസ സിറ്റിയുടെ കിഴക്കൻ മേഖലകളായ അൽ സെയ്തൂൻ, അൽ സബ്ര എന്നിവിടങ്ങളിൽ കനത്ത ആക്രമണമാണ് നടക്കുന്നത്. News desk, Keralakaumudi.